ബിഗ് ബോസിലെ നോമിനേഷൻ പ്രക്രിയക്കിടയിൽ ഞാൻ ഷോ ക്വിറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് ജാൻമണി ബിഗ് ബോസിനോട്. കാരണം ഇതാണ്, ഇവിടെ നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സായിയാണ് ജാൻമണിക്ക് മഷി പുരട്ടി കൊടുക്കുന്നത്. ഇവിടുത്തെ പ്രക്രിയ എന്ന് വെച്ചാൽ, ഇവിടുത്തെ ടാസ്ക് എന്ന് വെച്ചാൽ നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തിയുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഈ കറുത്ത മഷി പുരട്ടുക എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ സായി പറയുന്നുണ്ട് എനിക്ക് ജാൻമണിയുടെ മുഖത്ത് മഷി പുരട്ടണമെന്ന്. പക്ഷേ ജാൻമണി വിട്ടുകൊടുക്കുന്നില്ല. ജാൻമണി ഒരിക്കലും ഇത് സമ്മതിക്കുന്നില്ല. കാരണം ജാൻമണി പറയുന്നത് ഇതാണ്, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് എതിരാണ്, ഞങ്ങളുടെ മുഖത്ത് ചായം പൂശിയാൽ ഞങ്ങളുടെ നാട്ടിലും അതുപോലെ ഞങ്ങളെ കമ്മ്യൂണിറ്റിക്കൊക്കെ എതിരാണ്, അവർ അവിടെ വേറെ രീതിയിലാണ് ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്നത് എന്നാണ്. അപ്പോ സായി ഒരിക്കലും വിട്ടുകൊടുക്കുന്നില്ല. സായി പറയുന്നുണ്ട് എനിക്ക് ജാൻമണിയുടെ മുഖത്ത് തന്നെ ചായം പൂശണമെന്ന്. ആ സമയത്ത് ജാൻമണി ബിഗ് ബോസിനോട് പറയുകയാണ്, എൻ്റെ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യാൻ തയ്യാറല്ല. അങ്ങനെ എൻ്റെ മുഖത്ത് ചായം പുരട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൽ നിന്നും ബിഗ് ബോസ് ഹൗസിൽ നിന്നും ലീവ് ചെയ്യാൻ തയ്യാറാണ് എന്ന് ഉറച്ചു നിൽക്കുകയാണ് ജാൻമണി. അപ്പോൾ ഈ സമയത്ത് ബിഗ് ബോസ് ഒരു തീരുമാനമെടുക്കുകയാണ്, മറ്റുള്ളവരുടെ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇതുപോലത്തെ സംഗതിക്ക് എതിരായിട്ട് വല്ലതും വരികയാണെങ്കിൽ അവരുടെ മുഖത്ത് പുരട്ടണ്ട, ബാക്കി എവിടെയെങ്കിലും അവർ പറയുന്ന ഭാഗത്ത് പുരട്ടി കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിന്റെ തീരുമാനം സായി ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ സായി പറയുന്നു ഓക്കെ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മുടെ ജാൻമണിയുടെ കയ്യിൽ പുരട്ടിയിരിക്കുകയാണ്. എന്തായാലും തന്റെ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് ഒന്നും ചെയ്യാൻ തയ്യാറല്ല എന്നുള്ള ജാൻമണിയുടെ ഈ ഒരു തീരുമാനം അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാകൂ.